قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അറിവിന്റെ ദീപസ്തംഭങ്ങളായ നമ്മുടെ എല്ലാം ആദരണീയരായ ഉസ്താദുമാരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിതരെ, അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഈ പുണ്യവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അള്ളാഹുവിന്റെ അനുഗ്രഹം നിറഞ്ഞ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും കൃതജ്ഞതയുമുണ്ട്. നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ പാതയിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പഠിപ്പിച്ചു തരുന്ന ഈ ലോക വിജയത്തിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടിയാണ്. ഈ ലോക വിജയത്തിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട നമ്മുടെ madrasa എന്ന സമാജത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്റെ കർത്തവ്യം ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നതാണ്. ആദ്യമായി എനിക്ക് സ്വാഗതം ആശംസിക്കാനുള്ളത് ബഹുമാനപ്പെട്ട ഉസ്താദ്മാർക്കാണ്. വളരെയേറെ ഇൽമുകൾ നമുക്ക് പറഞ്ഞു തരുന്ന എല്ലാ ഉസ്താദുമാരെയും ഞാൻ ഈ സമാജത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിലെ അധ്യക്ഷയായ ഫർഹയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിലെ ഉദ്ഘാടകനായ എലിസാബത്തിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, തംരീനു ത്വലബ സാഹിത്യ സമാജത്തിന്റെ കീഴിലുള്ള ആദ്യത്തെ സമാജ യോഗത്തിലാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇന്നിവിടെ കുറെ പരിപാടികൾ അരങ്ങേറാനിരിക്കുകയാണല്ലോ. ഞാൻ ഒരു ചെറിയ പ്രസംഗം പറഞ്ഞു നിർത്തുകയാണ്.
ആമനൂ ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നരകാഗ്നിയിൽ നിന്ന് സൂക്ഷിക്കുക. ഈ ആയത്തിന്റെ ആഴം നമ്മൾ മനസ്സിലാക്കണം. നരകാഗ്നിയിൽ നിന്ന് സ്വയം രക്ഷിക്കാനും കുടുംബത്തെ രക്ഷിക്കാനും അറിവ് അനിവാര്യമാണ്. ഈ അറിവ് എവിടെ നിന്ന് ലഭിക്കും? ഈ മദ്രസകളിൽ നിന്നാണ് അതിന്റെ വലിയൊരു ഭാഗം നമുക്ക് ലഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നന്മ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവർക്ക് ദീനിൽ വിജ്ഞാനം നൽകും. ഈ ഹദീസ് അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹമാണ് ദീനി അറിവ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ അനുഗ്രഹം നേടാൻ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് മദ്രസകൾ അവസരം ഒരുക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ദൂതർ ഇബ്രാഹിം ഹാജറ പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ സുന്ദരി ഹാജറ, അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ, ദൂതർ ഇബ്രാഹിം ആദ.
من سلك طريقا يلتمس فيه علما سهل الله.
പഠിക്കുന്ന ഒരു സ്ഥലമാണ് madrasa. നമ്മൾ സ്കൂളിൽ പോയി കണക്കും സയൻസും ഒക്കെ പഠിക്കുന്നത് പോലെ മദ്രസയിൽ നമ്മൾ അള്ളാഹുവിനെ കുറിച്ചും നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും ഖുർആൻ ഓതാനും അതിലെ നല്ല നല്ല കാര്യങ്ങൾ തിരിച്ചറിയാനുമാണ് മദ്രസയിൽ പഠിക്കുന്നത്.
കൂടെ മതി സന്തോഷ മുന്തിരി ചന്തം മുന്തിരി തന്തിര തന്തിര സോഫീസുകൾ പൊരുൾ കസുര അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികന്ത സുഗന്ധ കനി പിറந்த നബി ബിംബം ഫാത്തിമയുടെ സൂറ തരുൾ തരുൾ.
ബോലോ തക്ബീർ.
ആണെന്ന് ഇന്നലെ ഉസ്താദ് പറഞ്ഞില്ലേ?
അതെ, പറഞ്ഞല്ലോ. അതിനിപ്പോ എന്താ ഇത്ര ചിരിക്കാൻ?
അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി കറണ്ട് പോകുമ്പോൾ ഖുർആൻ ഓതിയാൽ വെളിച്ചമുണ്ടാകുമെന്ന്.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഖുർആൻ ഓതിയാൽ വെളിച്ചം നമ്മുടെ മനസ്സിലാ ഉണ്ടാകുക, അല്ലാതെ റൂമിൽ ലൈറ്റ് വരില്ല.
ഞാൻ വിചാരിച്ചു ഖുർആൻ നമ്മൾ മിടുക്കരായി ഓതുമ്പോൾ ഖുർആനിൽ നിന്ന് പ്രകാശം വരുമെന്ന്. അങ്ങനെയെങ്കിൽ ടീച്ചർ പരീക്ഷയ്ക്ക് പാഠം ചോദിക്കുമ്പോഴും അത് ഉപകാരപ്പെടുമല്ലോ.
മതി മതി. ഇന്നത്തെ ക്ലാസ്സിൽ ഉസ്താദ് ചോദിച്ച ചോദ്യത്തിന് നീ എന്താ ഉത്തരം പറയാതെ മിണ്ടാതിരുന്നത്?
അത് ഞാൻ വിചാരിക്കുകയായിരുന്നു ഉസ്താദ് എന്ത് ചോദ്യമാ ചോദിച്ചതെന്ന്.
നീ എന്താ ശ്രദ്ധിക്കാത്തത്? നിന്റെ അടുത്ത് നിസ്കാരത്തിന്റെ ഫർളുകൾ എന്തെല്ലാമാണെന്നല്ലേ ചോദിച്ചത്?
ഓ, അങ്ങനെയായിരുന്നോ? ഞാൻ വിചാരിച്ചു നിസ്കാരത്തിലെ റക്കാത്തുകൾ എത്രയാണെന്നാ ചോദിച്ചതെന്ന്. എനിക്കാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന 4 റക്കാത്തുകൾ മാത്രമേ ഓർമ്മയുള്ളൂ.
ളുഹറിന് 4 റക്അത്തും ഇശാക്ക് 4 റക്അത്തും അസറിന് 4 റക്അത്തുമാണ്. സുബൈക്ക് രണ്ടെണ്ണം.
അല്ലോ, അപ്പൊ ഉസ്താദ് എന്ത് വിചാരിച്ചു കാണും? ഇനി അടുത്ത ക്ലാസ്സിൽ ഉസ്താദ് എല്ലാ റക്കാത്തുകളും ഓദിക്കുമോ ആവോ? എന്റെ റിസ്ക് തെറ്റിച്ച പോലെ റക്കാത്തുകൾ തെറ്റിപ്പോകേണ്ടി വരും.
നീ പേടിക്കാതെ നന്നായി പഠിച്ചാൽ മതി. മദ്രസയിൽ വരുന്നവന് കുറച്ച് ചിരിക്കാനെങ്കിലും കിട്ടുന്നില്ലേ?
അതെ, ചിലപ്പോഴൊക്കെ ഉസ്താദുമാരുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടാറുണ്ട്. എന്നാലും എനിക്ക് മദ്രസയിൽ വരുന്നത് വളരെ ഇഷ്ടമാണ്. അടുത്ത പ്രാവശ്യം ഉസ്താദ് പാഠം ചോദിക്കുമ്പോൾ ഞാൻ മിടുക്കിയായി പഠിച്ചിട്ട് തന്നെ പോകും.
അങ്ങനെ തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.
നമ്മുടെ ഈ madrasa വെറും ഒരു പഠനസ്ഥലം മാത്രമല്ല, ഇത് നമ്മുടെ രണ്ടാം വീടാണ്. ഇവിടെയാണ് നാം അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്നത്, നല്ല കൂട്ടുകാരായി സന്തോഷം പങ്കിടുന്നത്, ഇരുലോക വിജയത്തിനുള്ള പാത കണ്ടെത്തുന്നത്. ഈ മദ്രസയിലെ ഉസ്താദുമാർ വെറും അധ്യാപകർ മാത്രമല്ല, നമ്മുടെ വഴികാട്ടികളും രക്ഷിതാക്കളുമാണ്. അറിവിന്റെ വെളിച്ചം നമുക്ക് പകർന്നു തന്നും തെറ്റുകൾ തിരുത്തിയും സ്നേഹത്തോടെ ശാസിച്ചും നമ്മെ നയിക്കുന്ന നമ്മുടെ ഉസ്താദുമാർക്ക് ഈ വേദിയിൽ നിന്ന് ഹൃദയം തുറന്ന് നന്ദി അറിയിക്കുന്നു. അവരോടുള്ള ബഹുമാനം നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അത് നമ്മുടെ കടമ കൂടിയാണ്. ഈ പരിപാടി വിജയകരമാക്കാൻ സഹായിച്ച നമ്മുടെ ഉസ്താദുമാർക്കും പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തർക്കും സംഘാടകർക്കും നന്ദി അറിയിക്കുന്നു. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.